ഇതിൽ സമസ്ത സംഘടനാ സംവിധാനവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാൾ ആളുകളുണ്ടല്ലോ, അവരോടാണ് ചോദിക്കുന്നത്. ഇപ്പം എന്ത് ചർച്ചയാണ് ഇപ്പോൾ സി ഐ സിയുമായി ബന്ധപ്പെട്ട് വീണ്ടും നടത്തുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എത്രയോ തവണ മുശാവറ, സമസ്ത മുശാവറ പല തവണകളായി യോഗം ചേർന്ന് അവർ കൂലങ്കഷമായി ചർച്ച ചെയ്ത് ഹക്കീം ഫൈസി ആദൃശ്ശേരി സി ഐ സിയും അവർ വഴങ്ങുന്നില്ല എന്ന് കണ്ടതുകൊണ്ട് ആണല്ലോ അവരെ മാറ്റി നിർത്താനും അവരുമായി ബന്ധം വേണ്ട എന്ന് പറയുകയൊക്കെ ചെയ്തത്. അതിൻ്റെ ശേഷം സുപ്രഭാതത്തിൽ എഴുതുന്നു, സലാം ബാഖവി അദ്ദേഹം പല പ്രസംഗങ്ങളിലൂടെ അതിനിശിതമായി അദ്ദേഹം അടക്കം പലരും ഈ സി ഐ സിക്കെതിരെയും ആദർശേരിക്കെതിരെയും പ്രസംഗിക്കുന്നു ഒക്കെ ചെയ്യുന്നു. എന്നിട്ട് ഈ ഈ സമയം വരെയും സമസ്ത ആവശ്യപ്പെട്ട ഒരു കാര്യവും സി ഐ സി വഴങ്ങിയിട്ടില്ല എന്ന് സമസ്തക്കാർ തന്നെ പറയുന്നു. അങ്ങനെയുള്ളൊരു വിഭാഗവുമായി ഇവർ വീണ്ടും ചർച്ചയ്ക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇങ്ങനെ ഒരു താഴ്ന്നു കൊടുക്കണോ? സമസ്തയുടെ പണ്ഡിതന്മാർക്കൊരു നിലയും വിലയും അവർ കാണിക്കണ്ടേ? അവർക്ക് ഉള്ളൊരു നിലയും വിലയും അവർക്ക് മനസ്സിലാകുന്നില്ലേ? ഏ എന്ത് എത്രയോ തവണ ഇനി അവർ സമസ്ത ആവശ്യപ്പെട്ട ആവശ്യങ്ങൾ അവർ പൂർത്തീകരിച്ചുകൊണ്ട് അത് സമസ്ത മുഷാവറയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ മുഷാവറ ആദ്യമെടുത്ത തീരുമാനം പിൻവലിക്കുക എന്നതല്ലാതെ ഈ വീണ്ടും വീണ്ടും പണ്ടെടുത്ത് കുഴൽക്കിണർ കുഴിക്കുന്നത് എഴുതുക എന്ന് പറഞ്ഞിട്ട് ഒരു എസ് എ എഴുതാൻ വേണ്ടിയിട്ട് പരീക്ഷ പിന്നെ ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഒരു വട്ടം വരച്ചു. എന്നിട്ട് കുഴിച്ചു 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 ഒന്നര പേജ് വരെ അവൻ കുഴിച്ചു എഴുതിയിട്ട്, എന്നിട്ട് വെള്ളം കണ്ടു എന്ന് എഴുതി. അതുപോലെ ഈ ചർച്ച നടത്തി ചർച്ച നടത്തി ചർച്ച നടത്തി കുഞ്ഞാപ്പയും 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 ലീഗും, ഇതൊക്കെ നാണക്കേടല്ലടോ. ഒരു ഈ നൂറ് കൊല്ലം ആഘോഷിക്കുന്ന ഒരു സംഘടന എന്ന് പറയുന്ന സംഘടനക്ക് ചീത്തപ്പേരല്ലേ ഇത്? എന്ത് ചർച്ചയാണ് നടത്തുന്നത്? സമസ്ത ആവശ്യപ്പെട്ട ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ആദർശേരിക്ക് കഴിഞ്ഞില്ല. എന്നിട്ട് സമസ്ത മാറ്റി നിർത്തണം എന്ന് പറഞ്ഞ അതേ ആദർശേരിയെ സി എ സിയുടെ തലപ്പത്ത് വീണ്ടും ഈ സി ഐ സി കൊണ്ടുവരുന്നു. അതിനെല്ലാവിധ ഒത്താശയും പാണക്കാട്ടുകാരും ലീഗുകാരും ചെയ്തു കൊടുക്കുന്നു. ഏ അവരുമായി വീണ്ടും എന്ത് ചെയ്യുന്നു? മുമ്പോട്ട് പോകുന്നു. എന്നിട്ട് ബഹാവുദ്ദീൻ കൂരിയാട് അടക്കമുള്ള പരിപാടി പങ്കെടുക്കുന്ന പരിപാടിക്ക് ഈ ആദർശേരിയെയും കൂടി ക്ഷണിക്കുന്നു. എന്ത് എന്ത് മെസ്സേജാണ് ഇതിലുള്ളത്? എന്നിട്ട് സമസ്ത മുശാവറെ അനുസരിക്കണമെന്ന് ഈ പൂക്കോട്ടൂരിനെ പോലെ കൂടാത്തായിയെ പോലുള്ള ആളുകൾ ഇങ്ങനെ മൈക്ക് കോളാമ്പി കെട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രഹസനമെന്നല്ലാതെ ഇതെന്താ പറയാ? ഏ ഒന്നുകിൽ അന്തസ്സായിട്ട് പറഞ്ഞ കാര്യങ്ങളിൽ സ്റ്റഡി സ്റ്റാൻഡോടെ നിൽക്കാനുള്ള ഒരു ആർജവം ഈ സമസ്തയുടെ പണ്ഡിതന്മാർ കാണിക്കുക. അതിന് കഴിയുന്നില്ലെങ്കിൽ പണ്ട് പറഞ്ഞ പോലെ ലീഗിന് വഴിപ്പെട്ടുകൊണ്ട് ലീഗിന് പാദസേവ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവാം. ഇത് രണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇട്ട് എന്ത് കളി കളിക്കുന്നത് നാണക്കേടല്ലേ ഇത്?
ഇതാണ് ചോദ്യം, ഇത് തന്നെയാണ് ചോദ്യം.
അല്ലാന്ന് ഇത് എന്നും ചർച്ച ഒരാഴ്ച കൂടി കാത്തുന്നിട്ട് സി എ സി വിഷയത്തിൽ സമസ്ത ഒരു തീരുമാനം എടുത്തിട്ടില്ല. ആ തീരുമാനം നടപ്പ് കഴിഞ്ഞ പ്രാവശ്യം ജിഫ്രി തങ്ങന്ത്യ പറഞ്ഞ ഇത്രാം തീയതി നമ്മൾക്ക് സമസ്ത സാദിഖലി തങ്ങൾ തീരുമാനം പറഞ്ഞില്ലെങ്കിൽ നടപടി എടുക്കുന്നു. ഇന്ന് വരെ നടപടി എടുത്തിട്ടില്ല. ഇന്ന് ചർച്ച ചെയ്തിട്ട് വീണ്ടും സമയം അനുഭവിച്ചു. ഇനി ഈ സമയം അനുഭവിച്ചിട്ട് എന്നെ എന്തിന് ഈ നിൽക്കുന്നു? യാള്ള മാസലാമ എന്ന് പറഞ്ഞിട്ട് എന്നെ ഷജറിയുമില്ല കുജറിയുമില്ല എന്ന് പറഞ്ഞ പോലെ ഒരു ഈനുമില്ല. എന്നെ സമസ്ത എന്ന് പറഞ്ഞിട്ട് നിൽക്കുക, സമസ്തന്റെ സമ്മേളനത്തിൽ ഒരു കാണിയായിട്ട് പോവുക, എന്നെ എഴുതാനും വായിക്കാൻ. നമ്മ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തുന്നതിനും ലീഗ് വിരോധിയും പാണക്കാട് ഇവരുടെ നേതൃത്വം ഇപ്പോൾ ഉണ്ട്. ഇവർ ഇവരെ ഇവർ പാണക്കാട് ആ ഒരു കുടുംബം മാത്രമേ കേരളത്തിൽ സയ്യിദ് കുടുംബമായിട്ടുള്ളൂ, വേറെ ഒരു ഇതുമില്ല. ഈ രാഷ്ട്രീയക്കാരൻ്റെ ആസനം ഇങ്ങനെ താങ്ങിയിട്ട് നിൽക്കുന്നെന്തിന്? ഇനിങ്ങാട്ടി നല്ലത് സമസ്തനെ ഈ മറ്റേ ഇതിൻ്റെ ലീഗിൻ്റെ പോഷക ഘടകമായിട്ട് പ്രഖ്യാപിച്ചാൽ പോരെ, തീർന്നില്ല, അടുത്തേക്ക് പ്രശ്നം തീർന്നില്ലേ? ഇല്ലെങ്കിൽ സാദിഖലി തങ്ങളെ ഈ മുഷാവറയിൽ എടുക്കാം, എന്നാലും തീരും പ്രശ്നം. വെറുതെ ഈ ചർച്ച വെച്ചിട്ട് എന്തെന്ന് കാര്യം?
ഇപ്പോൾ ചാടിപ്പോയിട്ട് പിന്നെ കൊണ്ടുവരണ പെണ്ണുങ്ങളെ മാതിരിയാണ്. പെണ്ണുങ്ങൾ ചാടിപ്പോയിട്ട് എന്താണ് വേറെയുള്ള കെട്ടിയ പുതിയാപ്പിളനല്ലാതെ കാമുകൻ്റെ കൂടെ ഒപ്പം കൂടിക്കാണ്ട് പിന്നെ പെരീക്ക് കൊടുന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ പഴയ ഒരു ഇത് കിട്ടൂല. അതേ സംഭവമാണ് നടക്കാൻ പോകുന്നത്. പലപ്പോഴും മസ്ലഹത്തിൻ്റെ മസ്ലഹത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആദ്യം ഹുദൈബിയ സന്ധിയെ കുറിച്ചാണ്. ഞാൻ ഒരു പണ്ഡിതനൊന്നുമല്ല, പക്ഷെ നമ്മൾ പഠിച്ചൊരു പാഠമുണ്ടല്ലോ. ഹുദൈബിയയിൽ വെച്ചിട്ട് അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ സന്ധിയിൽ ഏർപ്പെടുമ്പോൾ സഹാബത്തിന് ഭൂരിഭാഗം ആളുകൾക്കും അതിനോട് മാനസികമായിട്ട് താല്പര്യമില്ലായിരുന്നു. പക്ഷെ അള്ളാന്റെ റസൂൽ അങ്ങനെ ഒരു സന്ധിയിൽ ഏർപ്പെട്ടു. അതിൻ്റെ ഗുണം പിന്നീട് ഇസ്ലാമിക ലോകത്തിനുണ്ടായി. അതേപോലെയാണ് മസ്ലഹത്ത് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് മാനസികമായി ചില വിഷയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്ന് വരും. ഇൻഷാ അള്ളാ നമ്മളെ നേതൃത്വത്തിൻ്റെ തീരുമാനത്തോടൊപ്പം ഉറച്ചു നിൽക്കുക. നമ്മളതിലും മനസ്സ് വിഷമിച്ചിങ്ങനെ നടക്കല്ല. പിന്നെ ഈ പൂക്കോട്ടൂരിൻ്റെയും ഇവരും കാര്യം ആലോചിച്ച് നമ്മൾ തീരെ ബേജാറാണ്ട. അവർക്ക് ഇനി അതിനുള്ള റോളൊന്നും നമ്മളെ മെയിൻ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ എവിടെയെങ്കിലൊക്കെ ഒരു സീറ്റ് കിട്ടിയെന്നല്ലാതെ അതിന് അങ്ങേപ്പുറം താഴെ തട്ടിലുള്ള പ്രവർത്തകന്മാർ പൂർണ്ണമായിട്ടും അവരെ തള്ളിയിട്ടുണ്ട്.